നമസ്കാരം, Sreeni Alakode. ദൈവത്തിന് നന്ദി. ചില അവസരങ്ങൾ കിട്ടുമ്പോൾ അതിന് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. എന്തിനാണ് ഞങ്ങളിപ്പോൾ തളിപ്പറമ്പിൽ വന്നത്? ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ചെറുപുഴയിലെ ലൈവിന് ശേഷം പെരുമ്പോട് വഴി വരുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജിത്തിനെ കാണുന്നത്. ഷാജിത്ത് പറഞ്ഞു, വാ നമുക്ക് തളിപ്പറമ്പിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം. അങ്ങനെ തളിപ്പറമ്പിലേക്ക് വന്നതാ. കണ്ണു നിറയുകയാണ് എനിക്ക്. ഞങ്ങളെ വരുത്തിച്ചതാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല ഈ രാത്രിയിൽ. ഞാൻ സിറാജിന്റെ കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആ വന്ന വഴി പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. പെരുമ്പടവ് നിന്നും തളിപ്പറമ്പിലെത്തി. തളിപ്പറമ്പ് മന്നയ്ക്ക് ഒരു തട്ടുകടയുണ്ട്, അവിടുന്ന് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും ഷാജിത്തും അവിടെ കയറി. അപ്പോൾ അവിടെ നോൺ വെജ് ഭക്ഷണം മാത്രമാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ വെജ് കിട്ടുന്ന സ്ഥലം തേടി പോകാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ആ കടയിൽ നിന്നും ഇറങ്ങിയത്. ഇറങ്ങി തളിപ്പറമ്പ് മദ്രസയ്ക്ക് സമീപത്തുള്ള ഒരു ഭാഗത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ആരുടെയും കണ്ണ് നിറയ്ക്കും. ഒരു മനുഷ്യൻ പകുതി കസേരയിലും പകുതി ഭൂമിയിലുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ കിടക്കുകയാണ്. കുറെ ആളുകൾ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ചില ആളുകൾ അത് നോക്കിയിട്ട് കടന്നു പോകുന്നുണ്ട്. അങ്ങനെയാണ് ഷാജി എന്നോട് പറഞ്ഞത്, ദാ ആ കിടക്കുന്ന ആളെ കണ്ടോ, അയാൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഷാജി വണ്ടി സൈഡാക്കി. ഞാൻ പെട്ടെന്ന് ചാടിയിറങ്ങി. ചാടിയിറങ്ങി അവിടെ ചെന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഒരു ചെറുപ്പക്കാരൻ, ബോധമില്ല, കണ്ണുകൾ തുറന്നിരിക്കുന്നു, ശ്വാസമെടുക്കുന്നില്ല. പെട്ടെന്ന് ഞാൻ മറിച്ചു കിടത്തി. ഷാജി അപ്പോഴേക്കെത്തി. ഞങ്ങൾ കൃത്രിമ ശ്വാസം കൊടുത്തു. അപ്പൊ അവിടെ കൂടി നിന്ന ആളുകൾ പറയാണ്, അവിടുത്തെ സെക്യൂരിറ്റിയോട് ഞാൻ ചോദിച്ചത് എന്താ സംഭവിച്ചത്, നിങ്ങളെന്താ ആശുപത്രി എത്തിക്കാത്തത്? അയാൾ വെള്ളമടിച്ച് കിടക്കുകയാണ്. കൂടി നിന്ന ആളുകളൊക്കെ പറയാണ് അവന്റെ ബാഗിൽ കുപ്പിയുണ്ട്, വെള്ളമടിച്ച് കിടക്കുകയാണ്. യാതൊരുവിധ സ്മെല്ലും വന്നില്ല. എനിക്കപ്പോഴേ തോന്നി ഒന്നുകിൽ അപസ്മാരം അല്ലെങ്കിൽ അറ്റാക്ക്. ഇതാണല്ലോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുക. കൃത്രിമ ശ്വാസം കൊടുത്തു. കൈയൊക്കെ പിടിച്ചൊന്ന് ലെവലാക്കി നോക്കി, ഒരനക്കവുമില്ല. അവസാനം ഞാൻ ആ കൂടി നിന്ന ആളോട് പറഞ്ഞു, നിങ്ങളുടെ ഓട്ടോറിക്ഷയെങ്കിലും വിളിക്കുക. അങ്ങനെ അതിൽ കൂടി പോയ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ആ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ കുറച്ചുപേര് കൂടി ആ സിറാജ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ കയറ്റി കിടത്തി. എന്നിട്ട് നേരെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
അവിടെ എത്തിയപ്പോ അവിടുത്തെ ഡോക്ടർ പരിശോധിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമാണ്, ദൈവത്തിന്റെ അവതാരമായിട്ട് നിങ്ങൾ അവിടെ അവതരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ രക്ഷപ്പെടില്ലായിരുന്നുവെന്ന്. എന്താണെന്നോ ആ ചെറുപ്പക്കാരന്റെ അസുഖം? അദ്ദേഹത്തിന് ഷുഗർ കുറഞ്ഞുപോയി. ഇരുപത്തിയൊമ്പത് അല്ലേ ഷാജി?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പതാണ് ഷുഗർ നിരക്ക്. അങ്ങനെ ആ സമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ആ സിറാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ ഇത് കേട്ടിട്ട് അവിടെ ഓടി വന്നു. ഒരു ബൈക്ക് എടുത്ത് അദ്ദേഹം ഓടി വന്നു. അദ്ദേഹം കരയുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരനെ മദ്യപാനിയായി ചിത്രീകരിച്ച് അവിടെ കൂടി നിന്ന ആളുകള് ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പോലും തയ്യാറാകാതെ നിന്നപ്പോ കരയാതിരിക്കാൻ കഴിയില്ല സാറേ, എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ. അവസാനം ആ ഡോക്ടർ പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞു, ശ്രീനി, ഇത് പൊതുജനങ്ങളെ അറിയിക്കണം, പൊതുജനങ്ങളോട് പറയണം, മദ്യപിച്ചിട്ടാണോ അല്ലയോ എന്ന് നമുക്കാർക്കും അറിയില്ല. അങ്ങനെ കിടക്കുന്ന ഒരാളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ട ഒരു ചുമതല മനുഷ്യരായി നമുക്കുണ്ട്. അദ്ദേഹത്തിന്റെ വേഷം കണ്ടല്ല, അദ്ദേഹത്തിന്റെ രൂപം കണ്ടല്ല, അദ്ദേഹം പ്രായമുള്ള ആളാണോ യുവാവാണോ നോക്കിയിട്ടല്ല, അയാൾ മദ്യപാനിയാണോ നോക്കിയിട്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളാരും ചെയ്യരുതില്ലായിരുന്നു. തളിപ്പറമ്പിലെ ഒരുപാട് ആളുകൾ നന്മ ചെയ്യുന്ന ആളുകളാണ് അവരൊക്കെ. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തേ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? അയാളൊരു ചെറുപ്പക്കാരനാണ്, അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് മുൻവിധി പ്രകാരം സംസാരിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോകാതിരുന്നത്? ഞങ്ങൾ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായും സിറാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഉറച്ചു ഞാൻ വിശ്വസിക്കുകയാണ്. ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞത്. ഒരു അഞ്ച് മിനിറ്റ് കൂടി താമസിച്ചിരുന്നെങ്കിൽ നോ രക്ഷ. എന്തായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. തളർന്നു വീഴുന്ന ഒരാളെ കണ്ടാൽ ഉടൻ ആശുപത്രിയിൽ എത്തിക്കണം. നമ്മൾ എപ്പോഴാണ് തളർന്നു വീഴുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ജീവിതം എന്ന് പറയുന്നത് കുറച്ച് കാലം മാത്രമാണ് ഉണ്ടാകുക. കുറച്ച് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന മാത്രമാണ് ജീവിതം. അതിനപ്പുറത്തൊന്നുമില്ല. ഇത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അല്ല. ഈ Sreeni Alakode നാളെ ഇല്ലാതായാൽ ഒരു ഒരു വർഷം ചിലപ്പോ ബന്ധുക്കളെ ഓർക്കും, അതിനപ്പുറത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഷാജിത്തും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. ഇതാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജിത്ത്. ഇതുവരെ സങ്കടം മാറിയിട്ടില്ല ഷാജിത്ത്, വല്ലാത്ത വിഷമമായി പോയി ഷാജിത്തിനൊക്കെ, ടെൻഷൻ അടിക്കുകയാണ്, വല്ലാത്ത വിഷമമായി പോയി.
പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഒരു ടെൻഷൻ മൊത്തത്തില്.
നമ്മളെ അവിടെ എത്തിച്ചതാണ് എത്തിച്ചതാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ആളുകൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. ആരെങ്കിലും റോഡിൽ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, വഴിയരികിൽ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തൊട്ടടുത്ത് വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ് നമ്മുടെ ചുമതല. അതിനാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതെന്ന് നാം വിശ്വസിക്കണം. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, സിറാജെ, നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല. സിറാജിന്റെ ഫാമിലിക്കും എന്നെ മറക്കാൻ കഴിയില്ല. എന്നെയും ഷാജിത്തിനെയും അവരത്ര കണ്ട് ഇറങ്ങുമ്പോൾ നമ്മളോട് അത്ര കണ്ട് അല്ലെ അദ്ദേഹം സഹോദരൻ പറയുന്ന കണ്ണുകൾ നിറയുകയായിരുന്നു.
തീർച്ചയായിട്ടും അവര് ഭയങ്കര ഒരു.
ഞാൻ അഭിമാനിക്കുന്നു, ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്തായാലും ഞങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ഒരാൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.